മാർ ബസേലിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഒരു മാതൃകയാകുന്നു. കോളേജിലെ ഓരോ ആഘോഷങ്ങളും വ്യത്യസ്തമാക്കാൻ പണം ധൂർത്തടിക്കുന്നവരോട് ഈ കുട്ടികൾക്ക് പറയാനുണ്ട് ചിലത്. കോളേജിലെ ടെക്നിക്കൽ ഡേയുടെ ആഘോഷ പരിപാടിക്ക് ഇവർ തുടക്കമിട്ടത് അത്തരം ചില സന്ദേശങ്ങളോടെയാണ്. സർസാസ് എന്ന സംഘടനയുമായി ചേർന്ന് അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഇവർ കൈത്താങ്ങാകുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ശംഖുമുഖം കടപ്പുറത്ത് സംഘടിപ്പിച്ച കൂട്ടയോട്ടത്തിലൂടെ ലഭിക്കുന്ന പണം ഇവർ സർസാസിന് കൈമാറുന്നു.
കംപ്ലീറ്റ്ലി ഫണ്ട് പോകുന്നത് സർ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പറഞ്ഞ ഓർഗനൈസേഷനിലേക്ക് നമ്മൾ അവരുടെ അവരെ ഇനീഷ്യൽ അവർക്കൊരു ഇപ്പോൾ ഒരു പ്രോജക്റ്റ് നടക്കുകയാണ്. അതാണ് ഈ women and child empowerment project. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇനീഷ്യൽ ഫണ്ടിലേക്കാണ് നമ്മൾ അവർക്ക് അവർക്കാണ് മണി ട്രാൻസ്ഫർ ചെയ്യുന്നത്.
കുട്ടികളുടെ ഈ നല്ല പ്രവൃത്തി മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാതൃകയാക്കണമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.
കാരുണ്യത്തിന്റെ ഉറവ നമ്മുടെ സമൂഹത്തിൽ വറ്റിയിട്ടില്ലെന്നും കാരുണ്യം നമ്മുടെ സമൂഹത്തിന് ആ, അന്യമല്ലെന്നും തെളിയിക്കുന്നതായിട്ടുള്ള ഒട്ടനവധി ആ, ചുറ്റുപാടുകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരം ഒരു ചുറ്റുപാടിനെ നമ്മുടെ മനസ്സിലേക്ക് സ്വാംശീകരിക്കാനും അത്തരം ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സോടുകൂടി പ്രവർത്തിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ നന്മ നിറഞ്ഞൊരു കാര്യം തന്നെയാണ്.
ശംഖുമുഖം കടപ്പുറത്ത് നിന്നാരംഭിച്ച കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തത് നിരവധി വിദ്യാർത്ഥികളാണ്. Mathrubhumi News, തിരുവനന്തപുരം.